പൈങ്കിളി ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഞാൻ ഒരു മനുഷ്യനെ കുറ്റം പറയുന്നില്ല, ഞാൻ എന്നെ മാത്രമേ കുറ്റം പറയുന്നുള്ളൂ. കാരണം ആ തിയേറ്ററിൽ അത്രയും പേരിരുന്ന് ചിരിച്ചിട്ടും എനിക്കങ്ങനെ അത്രയ്ക്ക് വലിയ പ്രത്യേകിച്ച് ചിരിയൊന്നും അങ്ങനെ വരുന്നില്ല. പക്ഷേ ബ്രൊമാൻസിനെ വെച്ച് നോക്കുമ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ചിരി വന്നെന്നുള്ള അല്ലാതെ എൻ്റെ കുഴപ്പമാണ്. ഞാൻ ആ സിനിമയെ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം ഇത്ര ആളുകൾ ചിരിക്കുമ്പോഴത്തേക്കും അതിൽ ഒരു മനുഷ്യനായിട്ടുള്ള ഞാൻ അങ്ങനെ ചിരിക്കാതിരിക്കുമ്പോൾ അതെൻ്റെ കുഴപ്പമല്ലേ, സിനിമയുടെ കുഴപ്പമല്ലല്ലോ. ആ തിയേറ്ററിൽ ഇരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ നല്ല ഒന്നാം തരം വസന്തമാണെന്ന്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓവറായിട്ട് അഭിനയിക്കുക അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു കോമഡി കാണിക്കുന്നതേ. പക്ഷേ നമ്മൾ ആ ഒരു ലെവലിൽ എത്തണം, അതാണ് കുഴപ്പം. അങ്ങനെ വന്നാലേ നമുക്കിതൊക്കെ ആസ്വദിക്കാൻ ഒക്കത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഈ അനശ്വരരാജനൊക്കെ കോമഡി കാണിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടങ്ങ് ഒക്കുന്നില്ലാത്ത പോലെ തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സജിൻ ഗോപു, ആ നമ്മുടെ അമ്പാൻ, പുള്ളിക്കാരൻ ഓക്കെയാണ്. എന്നാലും ചില സ്ഥലത്തൊക്കെ ഈ ഓവർ ആക്ടിങ് കാരണം അവർ കൈവിട്ട് പോയതുപോലെയൊക്കെ തോന്നുന്നു. എൻ്റെ പേര് റോഷൻ ഷാനവാസ്, നമ്മുടെ ആവേശത്തിനകത്തെ ആ പയ്യൻ, ആ പയ്യൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ അങ്ങനെ ഓവറൊന്നും ആക്കിയിട്ടില്ല, അവൻ കൃത്യമായിരുന്നു. അവനന്ന് ആവേശം സിനിമയിൽ അഭിനയിച്ചപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അവൻ അത്യാവശ്യം ഹ്യൂമർ ചെയ്യാൻ പറ്റുന്നൊരു പയ്യനാണല്ലോ എന്ന്. അവൻ ഈ സിനിമയിൽ ഒട്ടും ഓവറല്ലാത്ത രീതിയിൽ അഭിനയിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം ഒന്ന് വിലയിരുത്ത്. നിങ്ങൾ വസന്തമാണോ അതോ ഈ പറഞ്ഞ ഇതുപോലുള്ള ന്യൂ ജനറേഷൻ സിനിമകളൊക്കെ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തിയിട്ട് പോണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക.